ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ ഒരു കാപ്പിയും ഉച്ചയ്ക്കുള്ള ഒരു ഊണും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ താമസിച്ചാണ് എണീറ്റത്. ഇന്ന് ആർക്കും പോകണ്ടായിരുന്നു, അതുകൊണ്ട് പതിവ് രാവിലെ ഒന്നും എണീറ്റില്ല. എണീറ്റ് വരുമ്പോഴേ എനിക്കൊരു ചായ കുടിക്കണം, അതുകൊണ്ട് ആദ്യം തന്നെ ചായയാണ് ഇടുന്നത്. ഞാൻ ചായ ഇട്ടുകൊണ്ടിരിക്കുമ്പം തന്നെ അച്ഛനും അമ്മയൊക്കെ വന്നു. അവർക്കും കൂടെ ഞാൻ ചായ എടുത്തു. അമ്മയ്ക്ക് കട്ടനാണ്, എനിക്കും അച്ഛനും ചായയാണ്. അപ്പോൾ ഒരു ചൂട് ചായയൊക്കെ കുടിച്ചുകൊണ്ടാണ് ഇന്നത്തെ എൻ്റെ ഒരു ദിവസം തുടങ്ങുകയാണ്. ഇന്ന് കാപ്പിക്ക് മുട്ടക്കറിയാണ് തയ്യാറാക്കുന്നത്. ചൂടായ ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് കടുക് താളിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോഴേക്കും അതിലേക്ക് ചതച്ച വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. അടച്ചു വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടി. അതിലേക്ക് ഒരു വലിയൊരു തക്കാളിയും കൂടെ അരിഞ്ഞു ചേർത്തു. അതും ഒന്ന് വെന്ത് വന്നപ്പോഴേക്കും ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തു. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി. അതിനുശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഗ്രേവിയുടെ അളവനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇത്തിരി ലൂസായിട്ടാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഒരു നല്ലൊരു തിള വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വന്നപ്പം രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില എടുത്തതില്ലായിരുന്നു, പിന്നെ പോയി എടുത്തോണ്ട് വന്നതാണ്. നല്ല തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. ഇത് പതിവാണ്, മുട്ടക്കറി വെക്കുമ്പോൾ ഇതുപോലെ എടുത്ത് മാറ്റാറുണ്ട്. അമ്മ മുട്ട കഴിക്കാത്തത് കൊണ്ടാണ്. അതിനുശേഷം മുട്ടയും കൂടെ ചേർത്ത് ഇളക്കി കൊടുത്തു. ഇനിയൊന്ന് തിളച്ചാൽ മതി. ഒരു മുട്ട പൊടിച്ച് ചേർക്കുകയോ പൊട്ടിച്ചൊഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ മുട്ടക്കറി അടിപൊളിയായിരിക്കും. അപ്പോൾ അതൊന്നും ഞാൻ ചെയ്തില്ല. തലേ ദിവസം മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അപ്പത്തിൻ്റെ മാവാണ്. രാവിലെ നോക്കിയപ്പം ചെറുതായിട്ടേ പൊന്തി വന്നോളൂ. അപ്പോൾ ഇനി ദോശയായിട്ടൊക്കെ ചുട്ടെടുക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. അപ്പോൾ ഒന്ന് ഒഴിച്ച് നോക്കിയപ്പോൾ നല്ല കുത്തുകളൊക്കെ വീണ് നല്ല സോഫ്റ്റ് അപ്പമായിട്ടാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും ചുട്ടു കൊടുത്തു. ഇവിടെ അപ്പമായാലും ദോശയായാലും ഒന്നും ചുട്ട് വെക്കാറില്ല, അപ്പോഴപ്പോഴും ചുട്ടങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ എനിക്ക് ചുട്ടെടുത്തതാണ്, എല്ലാവരും കഴിച്ചു. നല്ല ചൂട് അപ്പവും അതിൽ മുട്ടക്കറിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല രസമായിരുന്നു. അപ്പോൾ ഇത് ആദ്യം ഞാൻ വിചാരിച്ചു മരം പോലെ ആയിരിക്കും ഇരിക്കുന്നത്. പക്ഷെ അപ്പം ചുട്ടെടുത്തപ്പോൾ നല്ല സോഫ്റ്റ് അപ്പവും നല്ല കുരുമുളകിൻ്റെ വാസനയൊക്കെ ഉള്ള മുട്ടക്കറിയും കൂടെ ആയപ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റായിരുന്നു.
അടുത്തതിനി ഊണിനുള്ള പരിപാടിയാണ്. വെളിയിലത്തെ അടുപ്പ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇവിടെ അടുപ്പ് കത്തിച്ചതാണ്. അപ്പോഴും ഭയങ്കര കണലും ചൂടും ഒക്കെ ആയതുകൊണ്ട് ആ സമയത്ത് ഞാൻ പിന്നെ വൃത്തിയാക്കി ഇടില്ല. പിറ്റേ ദിവസം നമ്മളിതുപോലെ കത്തിക്കുന്ന സമയത്താണ് മൊത്തത്തിൽ ഒന്ന് വൃത്തിയാക്കി കത്തിക്കുന്നത്. ഇന്ന് ചോറ് വെക്കണ്ട, കുറച്ച് ചോറ് ഇരിപ്പുണ്ട്, അതിനെ ഒന്ന് തിളപ്പിച്ചൂറ്റിയാൽ മാത്രം മതി. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇപ്പോൾ അടുപ്പ് കത്തിക്കുന്നത്. ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നു. അതിപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചോ എടുത്തു വെച്ചിരുന്ന ചോറിനെ ഇട്ട് കൊടുത്തു. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പം പെട്ടെന്ന് തന്നെ ചോറ് തിളച്ച് കിട്ടും. അപ്പോഴേ നമുക്ക് ഊറ്റിയെടുത്താൽ മാത്രം മതി. ഞാൻ വെളിയിലിറങ്ങിയപ്പോഴേക്കും അമ്മയും കൂടെ വെളിയിലിറങ്ങി. ഇന്ന് തമ്പുരു ഉള്ളതുകൊണ്ട് അമ്മൂമ്മയുടെ കൂടെ അവൾ നടന്നോളും. ഇപ്പം അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് നമ്മുടെ വീടിന് ഒരു ചുറ്റ് നടന്നു വന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ അവൾ കസാരയിട്ട് അമ്മയുടെ പുറകെ പോവുകയാണ്. അമ്മ വെളിയിൽ നടക്കുന്ന സമയത്ത് നമ്മൾ വെളിയിൽ തന്നെ നിൽക്കണം. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കില്ല. ഇന്ന് തമ്പുരു ഉള്ളത് കൊണ്ട് ഞാനിങ്ങ് അകത്ത് പോയിരുന്നു. ഇന്ന് വങ്കടയാണ് നമുക്ക് മീൻ കിട്ടിയത്. നല്ല പച്ച വങ്കടയായിരുന്നു. അത് വറുത്തരച്ച് വെക്കാൻ പോവുകയാണ്. തേങ്ങയും ശകല ഉള്ളിയും രണ്ട് വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. അതിലേക്ക് രണ്ട് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നല്ല ചുമക്കണേ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മസാലകളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ടാണ് ഇതൊക്കെ ഇട്ട് കൊടുത്തത്. ചട്ടിക്ക് നല്ല ചൂടാണ്. കുറച്ച് നേരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം ഇനിയിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി പാത്രത്തിലിരുന്ന് ഇത് തണുത്തതിന് ശേഷം ഇത് അരച്ചെടുക്കണം. ഇത് ഇന്നലെ മേടിച്ച പേരയ്ക്കയാണ്. നല്ല പഴുത്തതാണ്, അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്. എങ്കിലും ഇതിങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇതിലേക്ക് മുളക് പൊടി, കുറച്ച് ഉപ്പ് എല്ലാം ശകലേ ചേർക്കാവൂ, ചാറ്റ് മസാല, പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി, ഇത് എല്ലാം ഓരോ നുള്ളു ചേർത്ത് ഇതുപോലെ കൈകൊണ്ട് ഇളക്കുകയോ ഇതുപോലെ തട്ടിക്കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല മസാലകളെല്ലാം നല്ലതുപോലെ പിടിച്ച് കിട്ടും. കണ്ടോ, ഇതിനകത്ത് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വെളിയിലിരിപ്പുണ്ട്. അമ്മ ഒരു നടത്തമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നു, അച്ഛനും അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഇതെല്ലാവർക്കും കൊടുത്തു. അപ്പോൾ അത് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാവർക്കും കൊടുത്ത്. എനിക്കിന്ന് വീഡിയോ എടുത്ത് തരുന്നത് ദേവുവാണേ. അപ്പോൾ ദേവുവിനും കൊടുത്തു. ഞങ്ങളവിടെ ഇരുന്ന് കഴിക്കുകയാണ്.
കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങ് കയറി പോയിരുന്നു. എനിക്കിനിയിപ്പം കറിയൊക്കെ വെക്കണമല്ലോ. അപ്പോൾ ഇനി വങ്കട കറി വെക്കാൻ പോവാണ്. പച്ചമുളകും തക്കാളി അരിഞ്ഞതും ചേർത്തു, കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. അതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിരുന്ന അരപ്പ് അരച്ചതും കൂടെ ഒഴിച്ചു കൊടുത്തു. കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ വെള്ളത്തോട് ചേർത്ത് കൊടുത്തു. പിന്നെ അരപ്പ് തിളച്ചതിന് ശേഷമാണ് കഷ്ണം ഇട്ട് കൊടുക്കാറ്. ഇന്ന് ഞാൻ നല്ല പച്ച മീനായതുകൊണ്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇത് വെളിയിലാണല്ലോ വെക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്നായിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ. ഇത് കുറച്ച് കഷ്ണം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് വറക്കാനാണ്. അപ്പോൾ അതിനുള്ള മസാലകൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പും കുറച്ച് നാരങ്ങാനീരും കൂടെ ചേർത്ത് ഇതുപോലൊന്ന് പുരട്ടിയെടുത്ത് വെച്ചു. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ ചോറ് വിളമ്പുന്ന സമയത്ത് ഇതിനെ ഒന്ന് പൊരിച്ചെടുക്കാം. നല്ലതുപോലെ മീൻകറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. ഉപ്പ് കുറവായിരുന്നു, ഉപ്പും ചേർത്ത് കൊടുത്തു. മീൻകറി നല്ലപോലെ റെഡിയായിട്ടുണ്ട്. അന്നേരം ഇത്തിരി വെളിച്ചെണ്ണയുടെ കുറവുണ്ടായിരുന്നു, ഞാനൊരു ശകലം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തു. കറി റെഡിയായിട്ട് വാങ്ങാൻ നേരത്ത് വേണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇനി അടുത്തതായിട്ട് ഞാൻ തോരൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പാവയ്ക്ക തോരനാണ്, നല്ല നാടൻ പാവയ്ക്കയാണ്. അത് മൺചട്ടിയിലാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിലേക്ക് കടുക് താളിച്ചിട്ട് ഈ പാവയ്ക്ക അതിലേക്കിട്ട് ഇളക്കി നല്ല തേങ്ങയും മുളകും ഒക്കെ ചേർത്ത് വെളുത്തുള്ളിയും ജീരകവും ഒക്കെ ചേർത്ത് നല്ല ചതച്ചെടുത്ത് തോരൻ വെക്കുമ്പോൾ അതിനാണ് പ്രത്യേക ടേസ്റ്റ്. പിന്നെ തേങ്ങ തിരുമ്മിയിട്ടും എടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പം ഇതിന് കയ്പ്പ് ഇത്തിരി കുറഞ്ഞു കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇതേ രീതിയിൽ തോരൻ വെക്കുന്നത്. അപ്പം മൺചട്ടിയിലായതുകൊണ്ട് നല്ല ചൂടും കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അത് വെന്ത് കിട്ടി. അരപ്പും കൂടെ ചേർത്ത് കൊടുത്തു. പെട്ടെന്ന് തന്നെ നമ്മുടെ പാവയ്ക്ക റെഡിയായി കിട്ടിയിട്ടുണ്ടേ. ഇനി അടുത്തത് ഇനി മീൻ പൊരിച്ചാൽ മതി. അപ്പം മീനും കൂടെ അത് ഞാൻ അടുപ്പ് ഇത് ഗ്യാസിലാണ് ഇട്ടത്. അപ്പം അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഊണ് കറികളെല്ലാം റെഡിയായി കഴിയും. ഇനി ഇതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി.
ഉച്ചയ്ക്കുള്ള ഊണെല്ലാം തയ്യാറായി കഴിഞ്ഞു. പാവയ്ക്ക തോരൻ, വങ്കട കറി, അത് വറുത്തരച്ച വങ്കടയാണ്. പിന്നെ ചോറ്, ഫ്രൈ, മാങ്ങ അച്ചാർ. മാങ്ങ അച്ചാർ ഇന്നലെ ഉപ്പും ഒക്കെ ഇട്ട് വെച്ചിരുന്നതാണ്. രാവിലെ ഒന്ന് ഞാൻ അച്ചാറാക്കി എടുത്തതാണ്. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് വിളമ്പിയിട്ട് ഒരു കുപ്പിയിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ചോറ് വിളമ്പുകയാണ്. നല്ല ചൂട് ചോറ്, വങ്കട ഫ്രൈ, പാവയ്ക്ക തോരൻ. പിന്നെ ഇന്ന് ഒഴിക്കാനൊന്നും തയ്യാറാക്കിയില്ല കേട്ടോ. ആ ഇനി അത്യാവശ്യമായിട്ട് ഒഴിക്കാൻ എല്ലാവർക്കും വേണ്ടുന്നതാണ്. പിന്നെ തൈരുള്ളത് കൊണ്ട് ഇന്ന് ഞാൻ വേറൊന്നും വെച്ചില്ല. അപ്പം വങ്കട കറി ചോറിലേക്ക് ഒഴിച്ചു. ഇനി അച്ചാർ. അപ്പോൾ ഇത് മതിയല്ലോ, അടിപൊളിയായില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.